പ്രിയപ്പെട്ട മുഅ്മിനുകളെ, പരിശുദ്ധമായ മുഹറത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ പവിത്രമായ മുഹറം മാസത്തിന്റെ ഈ ബറക്കത്തിൽ ഏതൊരാൾ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദുആക്ക് ഉത്തരം കൊടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല. മനസ്സറിഞ്ഞുകൊണ്ട് റബ്ബിനോട് ചോദിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചിലർ പറയും മുഹറം മാസത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല, മുഹറം മാസം അങ്ങനത്തെ ഒരു മാസമാണ്. അല്ലാഹു തആല നമുക്ക് വേണ്ടി തന്നിട്ടുള്ള ഈ പരിശുദ്ധമായ ഈ മുഹറം മാസം അത് കൊള്ളൂല, അതിൽ നന്മകൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമുള്ള ഈ മാസങ്ങൾ ഒരിക്കലും മോശമാണ് എന്ന് പറയാൻ നമുക്കധികാരമില്ല. മോശമാണെന്ന് പറയാൻ നമുക്കധികാരമില്ല. ഈ പരിശുദ്ധമായ പവിത്രമായ ഈ വഴികളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ജീവിതത്തിന്റെ കാര്യങ്ങൾ റബ്ബിലേക്ക് എണ്ണി എണ്ണി വെക്കണം. അള്ളാഹുവിലേക്ക് എണ്ണി എണ്ണി വെച്ചുകൊണ്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ നിങ്ങളങ്ങ് ദുആ ചെയ്താൽ, എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു തരുന്ന ദിക്ർ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരിക. ഈ മൂന്ന് ദിക്റുകൾ നിങ്ങൾ പതിവാക്കുക. അങ്ങനെ പതിവാക്കിയിട്ട് ദുആ ചെയ്താൽ എന്റെ സഹോദരങ്ങളെ, നമ്മളൊക്കെ രക്ഷപ്പെട്ടു പോയി. ഏത് കാര്യം ദുആ ചെയ്താലും അള്ളാഹു നമുക്കതിന്റെ ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു നമുക്കതിന്റെ ഉത്തരം നൽകുന്നതാണ്. എന്തിനേറെ സഹോദരങ്ങളെ, ഇന്നതാ യൂട്യൂബ് ഒന്ന് തുറന്നാൽ എത്രയോ സങ്കടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയോ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ആവലാതിയും വേവലാതിയും, അതുപോലെ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അത്രത്തോളം ബേജാറാണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിന്തിച്ചു നോക്ക്, ദുആക്ക് ഉത്തരമുള്ള മാസല്ലേ? പരിശുദ്ധമായ മുഹറത്തിൽ ദുആ ചെയ്താൽ ഉത്തരം കിട്ടൂലെന്ന് ആര് പറഞ്ഞു? അള്ളാഹിനോട് ചോദിക്കേണ്ടെന്ന് ആ ഒരു കോലത്തിൽ അള്ളാഹുവേ, ഇത് പരിശുദ്ധമായ മുഹറമാണ്. ഈ മുഹറത്തിന്റെ ബറക്കത്ത് കൊണ്ട് എന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും രക്ഷപ്പെട്ടുകൊണ്ട് കടന്നു പോകുന്നതാണ്. ഇന്ന് പല ഭാഗത്തും മലവെള്ളപ്പാച്ചിലാണ്. അതാണ് പണ്ടവിടം എഴുതിയതും പാടിയതുമല്ല. ഇമ്മലയാളത്തിക്കുറി വന്നതുപോലെ തൊരുമഴവെള്ളം നമ്മുടെ മുമ്പ് കേറിയതാരും കണ്ടില്ല. എത്ര മാടം പീടിക വീടും തോറും മലകുന്നും കുത്തിയിടിഞ്ഞ് പൊലിച്ചതിനൊന്നും മാറ്റില്ല.
ഇമ്മലയാളത്തിക്കുറി വന്നതുപോലത്തൊരു മഴവെള്ളം നമ്മുടെ മുമ്പ് കേറിയതാരും കണ്ടില്ല. എത്ര മാടം പീടിക വീടും തോറും മലകുന്നും കുത്തിയിടിഞ്ഞു ഒലിച്ചതിനൊന്നും മാറ്റില്ല. അതവിടെ അവസാനിക്കുന്നില്ല, അതവിടെ തീരുന്നില്ല. വന്മരമാകിന ആലുകളും അടിവേര് മുറിഞ്ഞു പുഴയ്ക്കാനേ, വെട്ടിമുറിച്ച പണിത്തരമാവുകൾ തേക്കുപിലാവുകൾ വിൽക്കാനേ, ഇമ്മലയാളമെ നാലു വഴിക്കുമെ പോയതിനില്ല കണക്കാനേ. ഇങ്ങനെ തെങ്ങ് കഴുങ്ങ പിലാവുകൾ ആളുകളും പലതിക്കാനേ, വീണ്ടും പടി പല പണി കിട്ടും മാണ്ടും ജനമതിൽ മറിഞ്ഞിട്ടും കനകം ആഭരണം മറ്റും അനേകം കൃഷി വിത്തും കൊപ്പര കുരുമുളകുന്നമെ തെല്ലുമെ ഇപ്പറഞ്ഞൊരു വകയില്ലവ തെല്ലുമെ. ഇങ്ങനെ കിക്ക് കിഴക്ക് നിലമ്പൂറോടും മുതൽ മറ്റും പല പല നാടും ഇങ്ങനെ തന്നെയാകുമേ. ഇമ്മലയാളത്തിക്കുറി വന്നത് പോലത്തൊരു മഴവെള്ളം നമ്മുടെ മുമ്പ് കേറിയതാരും കണ്ടില്ല. എത്ര മാടും പീടിക വീടും തോറും മലകുന്നും കുത്തിയിടിഞ്ഞു ഒലിപ്പതിനൊന്നും മാറ്റില്ല. നമ്മളിന്നിവിടെ എന്തറിയുന്നു? നമ്മളിവിടെ ഇരിക്കുന്നെങ്കിലും നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് പലരും വീടെവിടുന്ന് പൊളിഞ്ഞു വീഴുമോ, അതല്ല അല്ലാഹുവേ വീടിന്റെ മുകൾ ഭാഗത്ത് മലയാണ്, ഉരുള പൊട്ടിയിട്ട് താഴേക്ക് വരുമോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട കൊച്ചുമക്കളെ പോലും ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്. വിഷമത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലൂടെ കടന്നു പോവുകയാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ മുഹറത്തിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹുവേ, ഉമ്മമാരോട് ഉപ്പമാരോട് പറയാനുള്ളത്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, പല ഭാഗത്തും വെള്ളം കയറുകയാണ്, പല കുഴികളിലും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ മുറ്റത്തിറക്കി കളിക്കാൻ പറഞ്ഞു വിടരുത്. കാരണം വീടിന്റെ ഭാഗത്തുള്ള ഏതെങ്കിലും കുഴിയിൽ വെള്ളം നിറഞ്ഞാ മക്കൾ അറിയൂല, നമ്മൾ പിന്നെയല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് എന്റെ പൊന്നുമ്മമാരോട് വളരെ വിനയത്തോടെയാ പറയുന്നത്, വളരെ സങ്കടത്തോടെയാണ്. നമ്മുടെ മക്കളെന്ന് പറഞ്ഞ ജീവനല്ലേ നമുക്ക്. അവർക്കൊരു സങ്കടം വന്നാ നമ്മൾ സഹിക്കോ പെങ്ങളെ, ഒരു വിഷമം വന്നാ സഹിക്കോ സഹോദരങ്ങളെ. അതുകൊണ്ട് പരിശുദ്ധമായ മുഹറത്തിൽ അല്ലാഹുവേ നല്ല മാസമാണ്, നല്ല മാസമാ. നിറഞ്ഞ മനസ്സോടെ നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ? ആ പാപങ്ങളെ വന്ന് ഓർക്കുമോ? അവരുടെ കണ്ണുനീര് മാറാ റബ്ബിനോട് പറയുമോ? അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒന്നാമതായി നിങ്ങൾ ചൊല്ലണം, ദിവസം നിങ്ങൾ ചൊല്ലേണ്ടുന്ന ദിക്ർ ഏതെന്നറിയുമോ?
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുകയാണ്. ദുനിയാവിന്റെ പുറത്ത് ഏത് സങ്കടം വന്നാലും, ഏത് ടെൻഷൻ വന്നാലും, ഏതെല്ലാം ആവലാതികൾ വന്നാലും ഹസ്ബുനല്ലാഹ്. ബദറിന്റെ രണാങ്കണത്തിൽ സ്വഹാബത്ത് പോകുമ്പോ, അതുപോലെ ഇസ്ലാമിന്റെ ശാന്തലമായ തീരത്തിലൂടെ പ്രിയപ്പെട്ട സ്വഹാബത്ത് കടക്കുമ്പോ അവരുടെയൊക്കെ നാവിലൂടെ ഉയർന്നു വന്ന ഒരു കാര്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പരിശുദ്ധമാക്കപ്പെട്ട ഈ ദിക്ർ നമ്മൾ പതിവാക്കിയോ, ഏത് കാര്യം നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചോ, അള്ളാഹു നമ്മളെ കൈവിടൂല. അള്ളാഹു അതിന്റെ ഉത്തരം തരുമെന്ന് നമ്മളെ പഠിപ്പിച്ചതാരാണ്? ബഹുമാനപ്പെട്ട സ്വഹാബത്താണ്, ബഹുമാന്യരായ സ്വഹാബത്താണ്. അതുകൊണ്ടെന്റെ പൊന്നെ, അതുകൊണ്ടെന്റെ പ്രിയപ്പെട്ട മുത്ത് മുഅ്മിനീങ്ങളെ, ഈ ദിവസങ്ങളില്, ഈ മാസങ്ങളില് അള്ളാഹുവിലേക്കൊന്ന് കരങ്ങൾ ഉയർത്തണം, അള്ളാഹുവിലേക്ക് എടുത്തു പറയണം. ജീവിതത്തിന്റെ കണ്ണീരുകൾ അള്ളാഹു മാറ്റട്ടെ, പ്രയാസങ്ങൾ അള്ളാഹു മാറ്റട്ടെ. അതുകൊണ്ട് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ല്, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ചൊല്ലു പെങ്ങളെ, മനസ്സിന്റെ ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് ഹസ്ബുനല്ലാഹ് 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ചൊല്ലണേ, മറക്കല്ലേ. നിങ്ങൾ ചൊല്ലേണ്ടുന്ന മൂന്ന് ദിക്റാ നമ്മൾ ചൊല്ലാൻ പോകുന്നത്. അതിൽപ്പെട്ട ഒന്ന് ഇന്ന് തന്നെ നമ്മൾ പൂർത്തിയാക്കുകയാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. എന്റെ കൂടെ ചൊല്ല്, വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നല്ല നീയത്ത് കൊടുക്കുന്നവരാരാ? മനസ്സിന്റെ ഉള്ളിൽ ഏതാഗ്രഹമാണോ ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുന്നവരാരാണോ അള്ളാഹു അവരെ കൈവിടൂല. പരിശുദ്ധമായ മുഹറം മാസത്തില് സാബിത്തുൽ ബുനാനി റഹിമഹുല്ലാഹ് അവിടെ നദാ കടന്നു വരികയാ. വഴിയോരത്തിരുന്നു കൊണ്ട് കരയുന്ന ഒരു വയസ്സായ വല്യമ്മയെ കാണുകയാണ്. അല്ലാഹുവേ, ഈ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ എന്ത് പണിയുണ്ടെങ്കിലും നിങ്ങൾ മാറ്റിവെക്കണം. ഭക്ഷണം കഴിക്കുന്നെങ്കിലും അല്പം മാറ്റിവെച്ച് കുറച്ചു സമയം നമ്മളോടൊപ്പം വന്ന് ചേരുക. അള്ളാഹു അതിന് ബറക്കത്ത് തരുന്നതാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് സാബിത്തുൽ ബുനാനി റഹിമഹുല്ല പറയാണ്, ഉമ്മാ എന്തേ നിങ്ങൾ കരയുന്നതുമ്മാ? അവിടെന്ന് പറഞ്ഞു, മോനെ, ഞാനിവിടെ ഇരുന്നു കൊണ്ട് കരയുന്നത് അള്ളാഹു എനിക്ക് രണ്ട് മക്കളെ തന്നിട്ടുണ്ട്. ആ പൊന്നുമക്കൾ ജോലിക്ക് പോയതാണ്. അള്ളാഹുവേ, ആ പൊന്നുമക്കൾ പിന്നെ തിരിച്ചു വന്നിട്ടില്ല. എത്രയായാലും ഉമ്മക്ക് വേദനയാണ്, എത്രയായാലും ഉമ്മക്ക് സങ്കടമാണ്, എത്രയായാലും ഉമ്മാക്ക് ദുഃഖമാണ്, എത്രയായാലും ഉമ്മാക്ക് ബേജാറാണ്, എത്രയായാലും ഉമ്മായില്ലേ, ഉമ്മയല്ലേ, ഉമ്മാന്റെ സങ്കടം മാറുമോ? ഉമ്മയുടെ വിഷമം മാറുമോ? ഉമ്മാന്റെ കണ്ണീര് മാറുമോ? അതുകൊണ്ട് മോനെ സാബിത്തുൽ ബുനാനിയേ, ഞാൻ ഇരുന്നു കൊണ്ട് കരയുകയാണ്, അതുകൊണ്ട് എനിക്കൊരു വഴി പറയുവോ? സാബിത്തുൽ ബുനാനി റഹിമഹുല്ല അവിടെന്ന് പറഞ്ഞു കൊടുക്കാണ്, ഉമ്മ, ഇത് പരിശുദ്ധമായ മുഹറമാ, അതുകൊണ്ട് ചൊല്ലുമോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നല്ല നീയത്തോടങ്ങനെ ചൊല്ലിയിട്ട് കടന്നു വരികയാണോ, അവർക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്. അവിടുന്ന് ഉമ്മയതാ കടന്നു പോവുകയാ. വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് ചെന്നിരുന്നു. അവിടെ വെച്ചുകൊണ്ട് ദുആ ചെയ്തു, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അങ്ങനെ ദുആ ചെയ്തു. മുഹറമാ ദുആ ചെയ്തിട്ട് പറഞ്ഞു, റബ്ബേ, എന്റെ പൊന്നുമക്കളെ എന്റെ മുമ്പിലേക്ക് എത്തിക്കണേ അല്ലാ, ഇത് പരിശുദ്ധമായ മുഹറമാണല്ല റബ്ബേ, അതുകൊണ്ട് ഈ മുഹറത്തിന്റെ ബറക്കത്ത് കൊണ്ട് എത്തിക്കണേ അല്ലാ. ഉമ്മ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹുവേ, വീടിന്റെ വാതിൽ പടിയിൽ ആരോ കടന്നു വന്നുകൊണ്ട് മുട്ടുകയാണ്. ആരാണ് വന്നതെന്നറിയുന്നില്ലല്ലോ, ആരാണ് കടന്നു വന്നെന്നറിയില്ലല്ലോ. പ്രിയപ്പെട്ട ഉമ്മയവിടെന്ന് വാതിൽ തുറക്കുകയാണ്. ഉമ്മാ എന്ന് വിളിച്ചിട്ട് പുന്നാര മക്കൾ ഓടിച്ചെന്ന് ഉമ്മാന്റെ കവിൾത്തടത്തിൽ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയാ. ഉമ്മ ചോദിച്ചു, മക്കളെ നിങ്ങൾ എവിടെയായിരുന്നടാ? ആ സമയത്ത് മക്കള് പറഞ്ഞു, ഉമ്മ ഞങ്ങള് കച്ചവടത്തിന് കടന്നു പോയവരാണ്, പക്ഷേ ഞങ്ങൾ കച്ചവടത്തിന് കടന്നു പോയവരാണ്, പക്ഷേ ഞങ്ങൾ ആളുകൾ തടഞ്ഞു നിർത്തി ഉമ്മ, ഞങ്ങൾ ആളുകൾ അവിടെ നിന്ന് തടഞ്ഞു നിർത്തി ഉമ്മ.
ആ തടഞ്ഞു നിർത്തിയവര് ഞങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു ഉമ്മ, ഞങ്ങളെ വല്ലാതെ സങ്കടപ്പെടുത്തി ഉമ്മ, ഞങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുകയും ഞങ്ങളെ വല്ലാതെ സങ്കടപ്പെടുത്തുകയും ഞങ്ങളെ തടഞ്ഞു നിർത്തുകയും ചെയ്തു ഉമ്മ. പക്ഷേ ഇന്നലെ രാത്രിയില് ഞങ്ങളെ തടഞ്ഞു നിർത്തിയ ആള് വന്നിട്ട് പറഞ്ഞ് എന്തെന്നറിയുമോ? പറഞ്ഞു വന്നിട്ട് പറഞ്ഞടാ, നിങ്ങൾ ഇനി ഇവിടെ കിടക്കണ്ട, നിങ്ങൾ ഇനി ഇവിടെ കിടക്കണ്ട, നിങ്ങൾ കടന്നു പൊക്കോ, നിങ്ങൾ കടന്നു പൊക്കോ, നിങ്ങൾ ഈ വീട്ടിന്റെ ഉള്ളിൽ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ ഞങ്ങൾ വന്നതാണ് ഉമ്മ. ആ സമയത്തുമ്മ പറഞ്ഞു, മക്കളെ, ഞങ്ങൾക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് രക്ഷപ്പെട്ട എന്നറിയോ? നിങ്ങൾ എന്തുകൊണ്ടാണ് രക്ഷപ്പെട്ട എന്നറിയോ? പരിശുദ്ധമായ പവിത്രമായ ഈ മുഹറത്തിൽ ഞാൻ ചൊല്ലിയ ആ ഒരു ദിക്റിന്റെ മഹത്വം കൊണ്ടാണ് എന്നവിടെന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രവാസ ലോകത്ത് സങ്കടപ്പെടുന്ന മക്കളുണ്ട്, പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന മക്കളുണ്ട്, പ്രവാസ ലോകത്ത് ദുഃഖത്തിൽ കഴിയുന്ന മക്കളുണ്ട്, ജോലിയില്ലാതെ വിഷമിക്കുന്ന ഭർത്താവുണ്ട്. നിങ്ങളൊന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്തിട്ട് അല്ലാഹുവിലേക്കൊന്ന് കരങ്ങൾ ഉയർത്തുമോ? യാ അല്ലാഹ്. അങ്ങനെ ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളെ സന്തോഷത്തിന്റെ വഴിയിലാക്കുന്നതാണ്, അല്ലാഹു നിങ്ങളെ ആനന്ദത്തിന്റെ വഴിയിലാക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. പരിശുദ്ധമായ വഴികളിലൂടെ, പരിശുദ്ധമായ വഴികളിലൂടെ നിങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒന്നാമത്തെ ദിക്ർ ഇതാണ്. രണ്ടാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? പെങ്ങളെ പഠിക്കുക. നിങ്ങൾക്ക് എപ്പോഴാണോ ചൊല്ലി തീർക്കാൻ പറ്റുക, അതുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോ, അതുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോ എന്ന് പറഞ്ഞിട്ട് വേദനയോടെ സങ്കടത്തോടെ അവിടെ നിന്ന് മഹാനുഭാവൻ നമ്മളോട് പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീസ്. എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ല്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീസ്. ചൊല്ലിക്കോ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീസ്.
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക നസ്തഗീഥ്. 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 അല്ലാഹുവേ, പടച്ചവനെ, ഈ പരിശുദ്ധമായ ഈ പവിത്രമായ ദിക്റ് ചൊല്ലിയവരാണ് ഞങ്ങളുടെ ഈ മജ്ലിസിലുള്ളത്. അല്ലാഹുവേ, അവരുടെ കടങ്ങളെ മായ്ക്കണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാച്ചു കൊടുക്കണേ അല്ലാ, അവരുടെ മക്കൾക്ക് രോഗങ്ങൾ കൊടുക്കല്ലേ അല്ലാ, അവരുടെ പ്രിയപ്പെട്ടവർക്ക് സങ്കടം കൊടുക്കല്ലേ അല്ലാ, ആവലാതിയും കണ്ണുനീരും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുത്തിട്ട് അവരെ നീ പ്രയാസപ്പെടുത്തല്ല റബ്ബേ, നൊമ്പരത്തിലാക്കല്ല റബ്ബേ, വിഷമത്തിലാക്കല്ല റബ്ബേ, ആവലാതിയിലാക്കല്ല റബ്ബേ. ആര് എന്ത് നിയ്യത്ത് ചെയ്തോ അവരെ നീ കബൂലാക്കണേ അല്ലാ, അവരെ നീ കബൂലാക്കണേ റബ്ബേ, അവരെ നീ സ്വീകരിക്കണേ റബ്ബേ. അതുകൊണ്ട് രണ്ടാമത്തെ ദിക്റും പറഞ്ഞു. ഇനി മൂന്നാമത്തെ ദിക്ർ ഏതാ? മൂന്നാമത്തെ ദിക്ർ ഏതാണ്? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. എല്ലാവരും ഒന്ന് ഒരുമിച്ച് ചൊല്ലുമോ? എന്റെ കൂടെ ചൊല്ല്. മുഹറമല്ലേ? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. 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 യാ അല്ലാഹ്, യാ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങളെ കബൂലാക്കണേ റബ്ബേ. ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച് ഈ മൂന്ന് ദിക്റൊന്ന് ചൊല്ലിയവരാരാണോ അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, അവരെ നീ കബൂലാക്കണേ റബ്ബേ. അവരുടെ ജീവിതത്തിന്റെ സങ്കടങ്ങള്, അവരുടെ പ്രയാസങ്ങള്, അവരുടെ ദുഃഖങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ആര് എന്ത് നിയ്യത്ത് വെച്ചിട്ടാണോ ഈ പരിശുദ്ധമായ ദിക്ർ ചൊല്ലിയത് അവരെ നീ സ്വീകരിക്കണേ അല്ലാ.
അവരെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങളെ നീ മദീനയിൽ എത്തിക്കണേ അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ലന്റെ സഹോദരങ്ങളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹു, എന്റെ കൂടെ ഉംറയ്ക്ക് വന്നവർ നമ്മുടെ മജ്ലിസ് കാണുന്നവരുണ്ട്. ഞങ്ങൾ അധികവും ഞങ്ങളെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും ഞങ്ങളവിടെ ഒരുമിച്ചിരുന്നു കൊണ്ട് മൗലിദുകൾ ചൊല്ലുമ്പോഴും ഞങ്ങൾ ഈ ചൊല്ലുന്ന സ്വലാത്തുകൾ ചൊല്ലാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ പരിശുദ്ധമായ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഇത് ഇവിടെ വെച്ചുകൊണ്ട് ചൊല്ലുന്നവർ, അവിടെ നമുക്കൊരുമിച്ച് മദീനയിലും മക്കത്തൊക്കെ ചെന്നുകൊണ്ട് ചൊല്ലാ. ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. എല്ലാവരും ചൊല്ല്, മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്കറിയാതെ ചൊല്ലിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. ചൊല്ലു മുഹിബ്ബീങ്ങളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആമീന ഉമ്മ പോറ്റിയ തങ്ക താരമേ പതി നൂറുല്ലാ, ആരാരും വാഴ്ത്തി പാടിടുന്നോരു തിങ്കളെ നബി നൂറുല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ, സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണ് നറിയാം തങ്ങളെ കൈപിടിക്കേണം ഞങ്ങളെ. മക്കാമണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്കറിയാതെ പാടിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. മദീന കാണാൻ ആഗ്രഹമുള്ളവരെ, മക്ക കാണാൻ ആഗ്രഹമുള്ളവരെ, ഹബീബിന്റെ പച്ചക്കുപ്പ കാണാൻ ആഗ്രഹിക്കുന്നവരെ ചൊല്ലുമോ? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ, സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ, കൈപിടിക്കേണം ഞങ്ങളെ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ആരാണ് സങ്കടത്തിൽ കഴിയുന്നത്? അല്ലാഹുവേ, അവരുടെ ആ അസുഖത്തെ മാറ്റണേ അല്ലാ. ക്യാൻസർ എന്ന് പറയുന്ന മഹാമാരിയെ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, നിനക്കറിയാമല്ല റബ്ബേ അവരുടെ സങ്കടങ്ങൾ എന്താണെന്ന്, അവരുടെ വിഷമങ്ങൾ എന്താണെന്നറിയുന്ന അല്ലാ, അവരുടെ വിഷമങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ അരുമ മക്കൾക്ക് രോഗം തന്ന് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്ക് രോഗം വന്നാ ഞങ്ങൾ സഹിക്കും, എന്നാലും ഞങ്ങളുടെ പൊന്നുമക്കളങ്ങാണം രോഗിയായങ്ങ് കിടന്നാൽ അത് താങ്ങാൻ ഞങ്ങൾക്ക് കഴിയില്ല അല്ലാ, അത് താങ്ങാൻ ഞങ്ങൾക്ക് കഴിയില്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കളെ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ ആ പ്രിയപ്പെട്ട അരുമ മക്കള് രോഗികളായി കിടന്നിട്ട്, കട്ടിലിൽ കിടന്നിട്ട്, ഉമ്മാ ശരീരം വേദനിക്കുന്നുമ്മാ, ഉമ്മാ വല്ലാതെ വേദനിക്കുകയാണ് എന്ന് പറഞ്ഞ് കരയുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളുടെ പൊന്നുമക്കളെ കാക്കണേ അല്ലാ. RCCയുടെ ഉള്ളിൽ എത്രയോ പ്രിയപ്പെട്ട കുരുന്നു മക്കള് ഒന്ന് കെട്ടഴിച്ചു വിടുമോ എന്ന് പറഞ്ഞ് സങ്കടത്തിൽ വിഷമത്തിൽ പൊട്ടിക്കരയുന്നവരുണ്ട് റബ്ബേ. ഞങ്ങളുടെ ഒരു മക്കളെയും അങ്ങനത്തൊരവസ്ഥയിൽ പെടുത്തല്ല അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരെ പെടുത്തല്ല അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ പെടുത്തല്ല അല്ലാ. ഞങ്ങളുടെ മക്കളെ പെടുത്തല്ല അല്ലാ. ഞങ്ങളുടെ സഹപാഠികളെ പെടുത്തല്ല അല്ലാ. പടച്ച റബ്ബേ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട് അല്ലാ. അവരുടെയൊക്കെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ.
കടക്കാരാക്കി ഞങ്ങളാരെയും മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, പരിശുദ്ധമായ പവിത്രമായ ഹജ്ജിനും ഉംറയ്ക്കും ഞങ്ങളെ എത്തിക്കണേ അല്ലാ. ആ പുണ്യഭൂമിയിൽ ചെന്നുകൊണ്ട് നല്ലതുപോലെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. മജ്ലിസിൽ സംഗമിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ, നീ പാഴാക്കല്ല റബ്ബേ. അസ്തഗ്ഫിറുല്ലാ, എന്റെ കൂടെന്ന് ചൊല്ല്. അസ്തഗ്ഫിറുല്ലാ, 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 അസ്തഗ്ഫിറുല്ലാ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അവരെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലെ അപസ്മാരം പോലത്തെ രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെ കണ്ണീരിലാക്കല്ലേ അല്ലാ, ഞങ്ങളെ വിഷമത്തിലാക്കല്ലേ അല്ലാ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, അല്ലാ, ഈ മജ്ലിസിൽ പല പല ആളുകൾ അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് കമന്റിട്ടവരുണ്ട്. യാ അല്ലാ, അവരുടെയൊക്കെ മനസ്സറിയുന്ന റബ്ബേ, നീ അവരുടെ ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ഉപ്പമാര് ഒരുപാട് ഉമ്മമാര് ഈ പരിശുദ്ധമായ ഈ പവിത്രമായ മജ്ലിസിൽ അല്ലാഹുവേ അവരുടെ സങ്കടങ്ങളാണ് അവർ എഴുതിയിട്ടുള്ളത്. അത് ഞാനിവിടെ വായിച്ചിട്ടില്ല എങ്കിലും നീ കാണുന്നുണ്ടല്ലോ റബ്ബേ. നീ അല്ലാഹുവേ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. കടങ്ങളുള്ളവരുടെ കടങ്ങളെ വീടാനുള്ള വഴി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നെഞ്ചുവേദനയും നീരിറക്കവുമായി അങ്ങനെ സങ്കടപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. കടങ്ങളുടെ കാര്യം പറഞ്ഞാരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു അവരുടെ കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ റബ്ബേ. ഇതിൽ ഒരുമിച്ച് കൂടിയവരെ നീ കബൂലാക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.